അന്ന് മുതൽ ഭയങ്കര ഒരു ടെൻഷനും പിന്നെ ഞാൻ എല്ലാം അപ്ലൈ ചെയ്യാനും ഒക്കെ തുടങ്ങി. പക്ഷേ മൊത്തത്തിൽ ഭയങ്കര മോശം സിറ്റുവേഷനായിരുന്നു ഇവിടെ. അതുകൊണ്ട് ഇന്ത്യയിൽ നിന്ന് പുറത്തു പോകാനായിട്ടൊന്നും യാതൊരു താല്പര്യം ഉണ്ടായിരുന്നതല്ല. പക്ഷെ ഞാൻ എന്നെ ഈശോ ആയിട്ട് ഇവിടെ കൊണ്ട് എത്തിച്ചത്. അപ്പം ഒരു മൂന്ന് ദിവസം എടുത്താൽ അതിലൊരു ദിവസം ഞാൻ കരഞ്ഞിട്ടുണ്ടാവും. അപ്പം അത് വായിച്ചു കഴിയുമ്പോൾ എനിക്കൊരു ഭയങ്കര ധൈര്യമാണ്. അവരെന്നോട് പറഞ്ഞു എന്നെ ഇതിലേക്ക് സെലക്ട് ചെയ്തെന്ന്. ഇൻ്റർവ്യൂവിൻ്റെ സ്ട്രക്ചർ വരെ ഈശോ മാറ്റിയിട്ടാണ് എനിക്കത് തന്നത്. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ ഈ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് ഏകദേശം ഒരു എട്ട് ഒമ്പത് മാസത്തോളമായിട്ട് ഭയങ്കരമായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. ഈ ഒരു സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ട് ഒരവസരം ഉണ്ടാക്കി തരാനായിട്ട് ഈശോയോട് പ്രാർത്ഥിച്ചുകൊണ്ടിങ്ങനെ ഒത്തിരി നോക്കി നോക്കിയിരുന്ന ഒരു ദിവസം. അപ്പം ഒത്തിരി സന്തോഷത്തോടെ ഞാനിന്നിപ്പം ഈ ഒരു ഇത് പറയാൻ പോകുന്നത്. എൻ്റെ പേര് ജിബി. ഞാൻ യു എസിൽ എൻ്റെ മാസ്റ്റേഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ടു തൗസൻഡ് ട്വൻറ്റി ടു ഓഗസ്റ്റിൽ വന്നതായിരുന്നു. അപ്പം എൻ്റെ കോഴ്സ് കഴിഞ്ഞ വർഷമാണ് തീർന്നത്, ഡിസംബർ ട്വൻറ്റി ട്വൻറ്റി ത്രീയിൽ തീർന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ എനിക്ക് സമ്മറിലൊരു ഇൻറ്റേൺഷിപ്പ് ഉണ്ടായിരുന്നു. അപ്പം ആ ഇൻറ്റേൺഷിപ്പ് യൂഷ്വലി ഫുൾ ടൈമായിട്ട് കൺവേർട്ട് ആവുന്ന അങ്ങനെ ഒരു രീതിയിലായിരുന്നു ആക്ച്വലി. പക്ഷേ എൻ്റെ തീരുന്ന ആ ഒരു സമയമായപ്പോഴത്തേനും ഇവിടുത്തെ കുറച്ച് മാർക്കറ്റ് കണ്ടീഷൻസും അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് അവർ ഞങ്ങളുടെ ബാച്ച് മുതൽ അത് എക്സ്റ്റെൻഡ് ചെയ്തില്ല. അപ്പം ഒരു സെപ്റ്റംബർ ആയപ്പോഴത്തേനും സെപ്റ്റംബർ ട്വൻറ്റി ട്വൻറ്റി ത്രീ ആയപ്പോഴേക്കും എൻ്റെ ഇൻറ്റേൺഷിപ്പ് തീർന്നു. അപ്പം അന്ന് മുതൽ സത്യം പറഞ്ഞാൽ ഞാൻ ഞാനപ്പം ഇതുണ്ട് എന്നൊരു കംപ്ലീറ്റ് ഒരു ഉറപ്പിലായിരുന്നിരുന്നത്, എനിക്കിനി വേറെ ഒന്നും നോക്കണ്ട എന്ന രീതിയിൽ. പക്ഷേ ഇതങ്ങനെ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് അന്ന് മുതൽ ഭയങ്കര ഒരു ടെൻഷനും പിന്നെ ഞാനെല്ലാം അപ്ലൈ ചെയ്യാനും ഒക്കെ തുടങ്ങി. പക്ഷേ മൊത്തത്തിൽ ഭയങ്കര മോശം സിറ്റുവേഷനായിരുന്നു ഇവിടെ. അതുകൊണ്ട് അപ്ലൈ ചെയ്യുന്നതൊക്കെ അപ്പം തന്നെ റിജക്ഷൻ വരുന്നു, അങ്ങനത്തെ ഒരു ഒരവസ്ഥയിലായിരുന്നു. പക്ഷേ ആ ഒരു സമയമായപ്പോഴത്തേനും എൻ്റെ കൂടെ ഉള്ളവർക്കൊക്കെ ആണെങ്കിലും എൻ്റെ ക്ലോസ് സർക്കിളിലുള്ള ഞാൻ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന, ഞാൻ കൂടെ ആയിരിക്കുന്ന എൻ്റെ കൂട്ടുകാർ, അവർക്കൊക്കെ ഒരു ഫുൾ ടൈം ജോലിയൊക്കെ കിട്ടി, അങ്ങനെ ഒരു ഇതിൽ പോകുമായിരുന്നു. പക്ഷെ അപ്പം നമുക്ക് ഒരു സന്തോഷമുണ്ട്, എന്നാലും നമ്മളിങ്ങനെ നോക്കുമ്പോഴത്തേനും നമ്മുടെ ഒരു അവസ്ഥ നമ്മൾ നോക്കുമ്പോഴത്തേനും അതൊരു ഭയങ്കര സങ്കടപ്പെടുത്തുന്ന ഒരു ഇതായിരുന്നു ആ സമയത്ത്. അപ്പം ഒരിതിൽ പറഞ്ഞാൽ ഇതുപോലെ എല്ലാം അപ്ലൈ ചെയ്യുന്നുണ്ട്. അതുപോലെ ഞാനിപ്പോൾ ഇവിടെ എത്തിയതാണെങ്കിലും എനിക്ക് ഇന്ത്യയിൽ നിന്ന് പുറത്തു പോകാനായിട്ടൊന്നും യാതൊരു താല്പര്യം ഉണ്ടായിരുന്നതല്ല. പക്ഷെ ഞാൻ എന്നെ ഈശോ ആയിട്ട് ഇവിടെ കൊണ്ട് എത്തിച്ചത്. അപ്പം ഞാൻ ഇവിടെ വന്നത് ഇവിടുത്തെ അഡ്മിഷൻ കിട്ടിയ സമയത്തും ഒക്കെ ആണെങ്കിലും ഞാൻ പ്രാർത്ഥിച്ച് ഈശോയുടെ അടുത്ത് നിന്ന് എനിക്ക് ആ ഒരു കൺവിക്ഷൻ കിട്ടിയപ്പോഴാണ് ഓക്കെ ഞാൻ പൊക്കോളാം എന്നുള്ള ഒരിത് വെച്ചത്. അപ്പം എന്തെങ്കിലും പ്രശ്നം വരുമ്പോഴും ഞാനപ്പം ഓർക്കുന്ന ഈശോ പറഞ്ഞുകൊണ്ടാണ് ഞാനിവിടെ വന്നത്, അപ്പോൾ ബാക്കിയൊക്കെ ഈശോ ആണല്ലോ നോക്കേണ്ടത്, അങ്ങനെയുള്ളൊരു രീതിയിലായിരുന്നു. പക്ഷേ ആ ഒരു സമയത്ത് എനിക്ക് ആ ജോലി കിട്ടാതാവുന്നു, അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നു, കോഴ്സ് തീരാറാവുന്നു, ഒരുപാട് ടെൻഷൻ. പിന്നെ നമ്മൾ ലോൺ എടുത്ത് വരുന്നു, ലോൺ അടച്ച് തീർക്കണം, കൂടെയുള്ളവർക്ക് ജോലി കിട്ടുന്നു, നമ്മുടെ ഒന്നും ആവുന്നില്ല, അങ്ങനെ ഒരു ഭയങ്കര വല്ലാത്തൊരവസ്ഥയായിരുന്നു. അപ്പോഴൊക്കെ ഞാൻ ഓർത്തു, ഞാൻ എനിക്ക് വരണ്ടായിരുന്നു, എന്നിട്ട് എന്നെ ഇവിടെ വിളിച്ചോണ്ട് വന്നല്ലേ, എന്നിട്ടെന്താ ഇങ്ങനെ എന്നുള്ള രീതിയിൽ. അപ്പം സത്യം പറഞ്ഞാൽ ആ ഒരു സമയം മുതൽ ഒരു two thousand twenty two September മുതൽ ഇപ്പം വരെ ഞാൻ നോക്കുകയാണെങ്കിൽ ഒരു മൂന്ന് ദിവസം കണ്ടിന്യൂസ് ഒരു മൂന്ന് ദിവസം എടുത്താൽ അതിലൊരു ദിവസം ഞാൻ കരഞ്ഞിട്ടുണ്ടാവും. അങ്ങനെയായിരിക്കും ഞാൻ ഉറങ്ങുന്നത്. പുറത്ത് ഇങ്ങനെ വേറെ ആരോടും കാണിക്കത്തില്ലെങ്കിലും നമ്മളിങ്ങനെ ഉള്ളിൽ വെച്ച് വെച്ച് അവസാനം അതിങ്ങനെ പുറത്ത് വരുമല്ലോ. അപ്പം ഞാൻ കരയാത്തൊരു ദിവസങ്ങളെന്ന് പറഞ്ഞാൽ വളരെ കുറവായിരിക്കും. ആ ഒരു സമയത്ത് ആ ഒരു ടെൻഷനും അങ്ങനെ കാര്യങ്ങളൊക്കെ. പിന്നെ എന്താണെന്ന് വെച്ചാൽ എനിക്ക് തോന്നിയൊരു കാര്യം, ഞാൻ ഒരുപാട് സെൽഫ് റിലയൻ്റ് ആയിപ്പോയി. മൊത്തം ഈശോയ്ക്ക് അങ്ങ് സറണ്ടർ ചെയ്യാൻ ഞാൻ ശ്രമിക്കാറുണ്ടായിരുന്നെങ്കിലും പക്ഷെ ഇങ്ങനെ ചുറ്റിലുള്ള ഇതും എല്ലാ ടെൻഷൻസും എല്ലാം വരുമ്പം പല സമയത്തും ഭയങ്കരമായിട്ട് സെൽഫ് റിലയൻ്റ് ആയി പോവാറുണ്ടായിരുന്നു ഞാൻ അറിയാതെ തന്നെ. അപ്പോഴും എല്ലാവരും ഇങ്ങനെ പ്രാർത്ഥിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. ഈവൻ ഞാൻ ഞാൻ വീട്ടിൽ വിളിക്കുമ്പോഴാണേലും എൻ്റെ ഫ്രണ്ട്സിനാണേലും ഇവർക്ക് എല്ലാവർക്കും അറിയാം ഞാൻ ഒരു രണ്ട് വർഷം മുമ്പ് ഉണ്ടായിരുന്ന ഒരു ജിബി ആയിരുന്നില്ല ഈ ഒരു സമയത്ത്. കാരണം മൊത്തത്തിൽ എനിക്കങ്ങനെ ആവാൻ പറ്റുന്നില്ലായിരുന്നു. മൊത്തത്തിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ മാറിപ്പോയി അങ്ങനെ. അപ്പോൾ ആ ഒരു സമയം മുതൽ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതായിരുന്നു, എനിക്കൊരു എനിക്കൊരു ദിവസം ഇങ്ങനെ സാക്ഷ്യം പറയണം, എനിക്ക് അത് പറയാൻ പറ്റണം എന്നുള്ള രീതിയിൽ. അപ്പം ഞാൻ ഇന്നും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന പ്രാർത്ഥിക്കുമ്പോൾ വായിക്കുന്ന ഒരു വാക്യമായിരുന്നു ഇങ്ങനെ: ഞാൻ നിനക്ക് മുൻപേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും. നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിൻ്റെ കർത്താവായ ദൈവം ഞാനാണെന്ന് നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും രഹസ്യ ധനശേഖരവും ഞാൻ നിനക്ക് തരും. അപ്പം ഞാനിങ്ങനെ ഓർക്കുമായിരുന്നു, ചിലപ്പം ഓക്കെ എല്ലാവരും അപ്ലൈ ചെയ്യുന്ന പോലെ ഞാനിങ്ങനെ അപ്ലൈ ചെയ്യുന്നു, റിജക്റ്റ് ആവുന്നു, ഞാൻ പ്രതീക്ഷിക്കാത്തൊരു സ്ഥലത്തായിരിക്കും ഈശോ തരുന്നത്. അന്ധകാരത്തിലെ നിധികളും രഹസ്യ ധനശേഖരവും നിനക്ക് ഞാൻ കാണിച്ചു തരുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കറിയില്ലായിരിക്കും, പക്ഷെ അത് വരും, അങ്ങനെയുള്ളൊരിതുണ്ടായിരുന്നു. എന്നാലും നമ്മളിടയ്ക്ക് ഒത്തിരി എന്താ പറയുക ഭയങ്കരമായിട്ട് തളർന്നു പോകുമായിരുന്നു. അപ്പോഴും ഇങ്ങനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ നാട്ടിലുണ്ടായിരുന്നു ജീസസ് യൂത്തിലെ ഫ്രണ്ട്സും, അങ്ങനെ എനിക്ക് കോണ്ടാക്ട് ഉണ്ടായിരുന്നു കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു. അവരെ അവരൊക്കെ ആയിട്ടിടയ്ക്ക് സംസാരിക്കുന്നത്. അപ്പോൾ ഒരിടയ്ക്ക് ഞാൻ ഇതുപോലെ ഒരു ചേട്ടനായിട്ട് വർത്തമാനം പറഞ്ഞു. ഞങ്ങളൊന്നിച്ച് കുറേ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തപ്പോഴത്തേനും ആ ചേട്ടൻ പ്രാർത്ഥിച്ച് എനിക്ക് പറഞ്ഞു തന്നതായിരുന്നു കടലിനെ ശാന്തമാക്കുന്ന ബൈബിൾ ഭാഗം. അത് ചേട്ടൻ എന്നെ കൊണ്ട് വായിപ്പിച്ചിട്ട് ഇങ്ങനെ പറയുമായിരുന്നു. അപ്പം അതിൽ ഈശോ പറയുന്നുണ്ടല്ലോ, നിങ്ങൾ ഭയപ്പെടുന്നത് എന്ത്, നിങ്ങൾക്ക് വിശ്വാസമില്ലേ?
അങ്ങനെ ഈശോ അവൻ ചോദിക്കുന്നുണ്ടല്ലോ. അപ്പം അതങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി, ശരി, ഇത് എന്നോട് ചോദിക്കുന്ന പോലെ ഞാൻ എന്തിനാ ഈ ഭയപ്പെടുന്നത്, എനിക്ക് വിശ്വാസം ഇല്ലേ എന്നുള്ള രീതിയിൽ. അത് കഴിഞ്ഞ് അതിൻ്റെ പിറ്റേ ദിവസമോ രണ്ട് ദിവസത്തിനുള്ളിൽ ഇതുപോലെ വേറൊരു ഒരു ഫ്രണ്ട് ജീസസ് യൂത്തിലുണ്ടായിരുന്ന ആളായിട്ട് ഇതുപോലെ എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ ഒത്തിരി വിഷമിച്ചൊക്കെ പറഞ്ഞപ്പം ഇതേ ബൈബിൾ ഭാഗം തന്നെ ആ ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു, ചില സമയത്ത് ഈശോ അങ്ങനെയാണ്, നമ്മളങ്ങ് അറ്റം വരെ കൊണ്ടെത്തിക്കും, അറ്റം വരെ കാണിക്കും, എന്നിട്ട് ഈ ഒരു ഇതാ ഈശോ ചോദിക്കുന്നത്, നിങ്ങളെന്തിനാ ഭയപ്പെടുന്നത്, നിങ്ങൾക്ക് വിശ്വാസം ഇല്ലേ? ആ അതെന്നോടൊന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഓർത്ത് ഇതിനെന്തെങ്കിലും ഒരു റീസൺ ഉണ്ടാവും, ഈ ഒരേ കാര്യം രണ്ടാൾ തന്നെ പറഞ്ഞു. അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞ് ഞാൻ പള്ളിയിൽ പോയപ്പോഴത്തേനും അന്നത്തെ ദിവസം വായിച്ച ബൈബിൾ ഭാഗം ഇതായിരുന്നു. അപ്പം എനിക്ക് തോന്നി ഇത് എന്നോട് തന്നെ പറയുന്നത് ഈശോ. ഓക്കെ, ഞാൻ ഞാനപ്പോൾ പ്രിപ്പയർഡ് ആയിട്ടിരുന്നു, അങ്ങ് അറ്റം വരെ കൊണ്ടുപോയാലും വിട്ട് കളയത്തില്ല ഈശോ എന്നുള്ള ആ ഒരു രീതിയിൽ. അത് അപ്പം എനിക്കങ്ങനെ അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. എന്താ പറയുക, അത് കഴിഞ്ഞ് എൻ്റെ കോഴ്സൊക്കെ തീർന്നിട്ടാണെങ്കിലും ഞാൻ ഒരുപാട് നാൾ അൺപെയ്ഡ് ഇൻറ്റേൺഷിപ്പൊക്കെ ആയിട്ട് ചെയ്തുകൊണ്ടിരുന്നു, ഒരുപാട് അപ്ലൈ ചെയ്തുകൊണ്ടിരുന്നു, കുറച്ച് ഇൻ്റർവ്യൂസൊക്കെ അറ്റൻഡ് ചെയ്തു, ചിലതൊക്കെ അങ്ങ് ഫൈനൽ റൗണ്ട് വരെ എത്തി, എന്നിട്ട് കിട്ടും എന്ന് പ്രതീക്ഷിച്ചിരുന്നു, പക്ഷേ അവസാനമാകുമ്പോൾ കിട്ടാതാവും. അങ്ങനെ മൊത്തത്തിലാകെ ഒരു മെസ്റ്റപ്പ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആയിരുന്നു. അപ്പം ആ സമയത്തായിരുന്നു പിന്നെ എൻ്റെ പപ്പയും അമ്മയും ഒക്കെ ആണെങ്കിലും കൃപാസനത്തിൽ പോകാനും അവരങ്ങനെ ഉടമ്പടി എടുത്ത് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ഒക്കെ തുടങ്ങിയായിരുന്നു. അപ്പം ആദ്യമൊന്നും ഞാൻ അത്രയ്ക്കും അങ്ങനെ അതിലേക്ക് ഒരുപാട് പോയിട്ടില്ല. ഞാൻ പ്രാർത്ഥിക്കും, ബൈബിൾ വായിക്കും, അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷെ ഒരുപാട് അങ്ങനെ ഈ ഒരു ഉടമ്പടി എടുക്കുന്നതോ കൃപാസനം മാതാവിൻ്റെ അങ്ങനത്തെ ഇതിലേക്ക് ഞാനങ്ങനെ ചെയ്യാറില്ലായിരുന്നു. പക്ഷെ പിന്നെ പിന്നെ ഞാനും ഇതുപോലെ നിയോഗങ്ങളൊക്കെ വെച്ച് അങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പം അവസാനമായപ്പം ഒരു ഒരു മാസം മുമ്പ്, കഴിഞ്ഞ മാസം എനിക്ക് ഞാൻ അപ്ലൈ ചെയ്ത ഞാൻ ആമസോണിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നത് ഒരു ജോലി അവരെന്നെ സ്ക്രീനിങ്ങിന് വേണ്ടി വിളിച്ചു. അതിൻ്റെ ബാക്കി സ്റ്റെപ്സും കാര്യങ്ങളൊക്കെ നടന്നു. അങ്ങനെ ഒരു ഫൈനൽ റൗണ്ട് വരെ എത്തി. അപ്പം ഫൈനൽ റൗണ്ട് വരെ എത്തിയപ്പോഴും എനിക്ക് ഉള്ളിൻ്റെ ഉള്ളിലൊരു പേടിയുണ്ടായിരുന്നു, ഇതുപോലെ ഫൈനൽ റൗണ്ട് വരെ എത്തി ഞാൻ കിട്ടുമെന്ന് വിചാരിച്ച് കിട്ടാതെ പോയ കുറേ ഇൻ്റർവ്യൂസ്. അപ്പം ആ ഒരു പേടി എപ്പോഴും ഇങ്ങനെ ഉള്ളിലുണ്ടായിരുന്നു. പക്ഷേ പിന്നെ എനിക്ക് പക്ഷെ ആ ഒരു സമയത്ത് ഒരുപാട് എന്നെ സെൽഫ് റിലയൻ്റ് ആവാതെ കുറേ ഈശോയ്ക്ക് സമർപ്പിച്ച് അങ്ങനെ ചെയ്യാനായിട്ട് പറ്റി. ഒരുപാടും എൻ്റെ പപ്പയുടെയും അമ്മയുടെയും അനിയനും അനിയത്തിയും അവരുടെ പ്രാർത്ഥനകളും അതുപോലെ എൻ്റെ റിലേറ്റീവ്സ്, കസിൻസ്, ഫ്രണ്ട്സ്, ഇങ്ങനെ ഒത്തിരി പേര് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു ആ സമയത്തെല്ലാം എനിക്ക് വേണ്ടിയിട്ട്. അപ്പം ഈ ലാസ്റ്റ് ആ റൗണ്ടിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന സമയങ്ങളിലാണെങ്കിലും ഒരു ദിവസം ഞാനിങ്ങനെ ബൈബിളെടുത്ത് വായിക്കുമ്പോഴത്തേനും എനിക്ക് കിട്ടിയ ഇത് ഏശയ്യായുടെ പുസ്തകത്തിലെ നാൽപ്പത്തൊന്നാം അധ്യായത്തിൽ പറയുന്ന വാക്യമായിരുന്നു അത്. എൻ്റെ ദാസനായ ഇസ്രായേലെ, ഞാൻ തിരഞ്ഞെടുത്ത യാക്കോബേ, എൻ്റെ സ്നേഹിതനായ അബ്രാഹത്തിൻ്റെ സന്തതി, നീ എൻ്റെ ദാസനാണ്, ഞാൻ നിന്നെ തിരഞ്ഞെടുത്തു, ഇനി ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഭൂമിയുടെ അതിർത്തികളിൽ നിന്ന് ഞാൻ നിന്നെ തിരഞ്ഞെടുത്തു, വിദൂര ദിക്കുകളിൽ നിന്ന് ഞാൻ നിന്നെ വിളിച്ചു. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം, ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും, എൻ്റെ വിജയകരമായ വലതു കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. ഇത് സ്പെസിഫിക് ആയിട്ട് എന്നോട് പറയുന്നതായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് തോന്നി. എന്ന് പറഞ്ഞാൽ ഞാൻ നിന്നെ വിദൂര ദിക്കുകളിൽ നിന്നും വിളിച്ചു, ഭൂമിയുടെ അതിർത്തികളിൽ നിന്നും ഞാൻ നിന്നെ തിരഞ്ഞെടുത്തു. അതൊക്കെ വായിച്ചപ്പോൾ ഇത് എന്നോട് തന്നെ പറയണ്ട, പിന്നെ നീ എന്തിനാ പേടിക്കുന്നേ എന്നുള്ള രീതിയിൽ. അപ്പം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ദിവസവും അപ്പം രാവിലെ എഴുന്നേൽക്കുമ്പോഴത്തേനും ഞാനിതിങ്ങനെ രണ്ടു മൂന്ന് പ്രാവശ്യം വായിക്കാൻ തുടങ്ങി. അപ്പം അത് വായിച്ചു കഴിയുമ്പോൾ എനിക്കൊരു ഭയങ്കര ധൈര്യമാണ്. അങ്ങനെ അതും അതൊക്കെ വായിച്ചു. ലാസ്റ്റ് ആ ഇൻ്റർവ്യൂവിൻ്റെ ദിവസമായി. ഇൻ്റർവ്യൂവിൻ്റെ ദിവസമായപ്പോൾ അതൊരു ഫുൾ ഡേ ഇൻ്റർവ്യൂ ആയിരുന്നു. ഫുൾ ഡേ ഇൻ്റർവ്യൂവിൽ അഞ്ച് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇൻ്റർവ്യൂസായിട്ട് ബാക്ക് ടു ബാക്ക് ലൂപ്പ് ഇൻ്റർവ്യൂസായിട്ടാണ് നടക്കുന്നത്. അപ്പം അതിനൊരു സ്പെസിഫിക് സ്ട്രക്ചറുണ്ട്. ഈ പർട്ടിക്കുലർ പൊസിഷനിൽ, ഈ പർട്ടിക്കുലർ കമ്പനിയിൽ, ഈ ഫൈനൽ റൗണ്ടിൽ ഒരു സ്പെസിഫിക് സ്ട്രക്ചറുണ്ട്. ആ അഞ്ചെണ്ണത്തിൽ രണ്ടെണ്ണത്തിൽ ടെക്നിക്കലായിരിക്കും, ബാക്കി മൂന്നെണ്ണം ബിഹേവിയറലായിരിക്കും. അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പം എന്നെ എനിക്കറിയാവുന്ന കുറച്ച് ഫ്രണ്ട്സൊക്കെ ഓൾറെഡി കിട്ടിയവർ, അവരൊക്കെ ആയിട്ട് ഞാൻ സംസാരിച്ച് എങ്ങനെയാണെന്നൊക്കെ ഞാനിങ്ങനെ മനസ്സിലാക്കി വെച്ചായിരുന്നു. അതിനനുസരിച്ചാണ് ഞാൻ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഈ ടെക്നിക്കലിൽ ഇടയ്ക്ക് ഒരു ഒരു റൗണ്ട് ഉണ്ട്, ലൈവ് കോഡിങ് എന്നും പറഞ്ഞ്. അതായത് ഇപ്പം ആ ഇൻ്റർവ്യൂവർ നമ്മുടെ കോളിലിരിക്കുമ്പോൾ തന്നെ അവർ നമുക്ക് ക്വസ്റ്റ്യൻ തരും. അപ്പം നമ്മൾ ഏത് പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ആണോ അതിൽ നമ്മൾ ആ പോയിന്റിൽ കോഡ് ചെയ്ത് റൺ ചെയ്ത് ആ റിസൾട്ട് കിട്ടണം, അങ്ങനത്തെ ഒരിത്. അപ്പം എനിക്കത് ഭയങ്കര ടെൻഷനുള്ളൊരു കാര്യമാണ്. കാര്യം ഇതെല്ലാം നമുക്കറിയാവുന്നതാ, ഒരു ക്വസ്റ്റ്യൻ തന്ന് നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ആ ഓൺ the spot ഒരാൾ നമ്മളെ ഇങ്ങനെ നോക്കിയിരുന്ന് നമ്മളപ്പോൾ അത് ചെയ്യുമ്പോഴത്തേനും ഞാൻ ഭയങ്കര ബ്ലാങ്ക് ആയിപ്പോവും. ഇതിനു മുന്നേ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അപ്പം അതെനിക്ക് ഭയങ്കര പേടിയായിരുന്നു ആ ഒരു ഇത് വരുന്നത്. അങ്ങനെ ഇൻ്റർവ്യൂ സ്റ്റാർട്ട് ചെയ്തു. ആദ്യത്തേത് കഴിഞ്ഞു, രണ്ടാമത്തേത് കഴിഞ്ഞു. ഇത് രണ്ടും കംപ്ലീറ്റ്ലി ബിഹേവിയറലായിരുന്നു. അപ്പം ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുക, ഓക്കെ ലൈവ് കോഡിങ് ഇനി അടുത്തതായിരിക്കും വരുന്നത്. അപ്പോൾ ഉച്ച കഴിഞ്ഞ് മൂന്നാമത്തേത് വന്നു, അതിലും കോഡിംഗ് ഒന്നും വന്നില്ല. നാലാമത്തേം കഴിഞ്ഞു, അഞ്ചാമത്തെ അഞ്ചാമത്തേതുമായി, ഇതിലൊന്നും കോഡിങ് വന്നില്ല. അപ്പം അഞ്ചാമത്തെ എൻ്റെ ഫൈനൽ ഒരു മാനേജറായിട്ടുള്ള റൗണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ടെൻഷനായി, ഇനിയിപ്പം എൻ്റെ പെർഫോമൻസ് അവർക്ക് ഇഷ്ടപ്പെടാഞ്ഞിട്ട് അവരതിലേക്ക് പോവാഞ്ഞതാണോ, അങ്ങനെ ഒരു ടെൻഷനായി. കാരണം ഇതാണ് സ്റ്റാൻഡേർഡ് ഒരു പ്രൊസീജിയർ എന്ന് എനിക്കറിയാം. അപ്പം ഞാൻ ആ മാനേജറിനോട് പറഞ്ഞു ഇങ്ങനെ എനിക്കുണ്ടായിരുന്നില്ല എന്നുള്ള രീതിയിൽ. അപ്പം പുള്ളിക്കും അത് ഭയങ്കര സർപ്രൈസായി, ഇന്ന ആൾ ചോദിച്ചില്ലേ എന്ന രീതിയിൽ ചോദിച്ചു. അപ്പം എനിക്ക് കുറേം കൂടെ പേടിയായി, ഓക്കെ ഇതിനി എനിക്ക് കിട്ടാതെ പോവുക. അപ്പോൾ പക്ഷേ പുള്ളി പറഞ്ഞു അത് കുഴപ്പമില്ല, അത് പ്രശ്നമില്ല എന്നുള്ള രീതിയിൽ വിട്ടു. എന്നാലും അതെനിക്ക് അതിങ്ങനെ എൻ്റെ തലയിൽ കിടക്കുമായിരുന്നു. കഴിഞ്ഞ മൺഡേ ആയിരുന്നു എൻ്റെ ഇൻ്റർവ്യൂ. അത് കഴിഞ്ഞ് ഇന്നലെ എൻ്റെ റിക്രൂട്ടറിനെ വിളിച്ചു.
റിക്രൂട്ടർ വിളിച്ച് ഇൻ്റർവ്യൂവിനെ പറ്റിയൊക്കെ ചോദിച്ചു, എങ്ങനെ ഉണ്ടായിരുന്നു കാര്യങ്ങളൊക്കെ. എന്നിട്ട് അവരെന്നോട് പറഞ്ഞു എന്നെ ഇതിലേക്ക് സെലക്ട് ചെയ്തെന്ന്. ഞാൻ എനിക്ക് ഭയങ്കര ഞാൻ അവിടെ ഇരുന്ന് കരഞ്ഞു പോയി. അപ്പം ഞാൻ പറഞ്ഞല്ലോ ആ ഇൻ്റർവ്യൂവിൻ്റെ സ്ട്രക്ചറിൻ്റെ കാര്യം, സ്പെസിഫിക്കലി എനിക്ക് വേണ്ടി മാത്രം, ഞാൻ ഇതുവരെ വേറെ ഒരാളുടെ അടുത്തൊന്നും ഇത് കേട്ടിട്ടില്ല. ഞാൻ ഒരാൾക്ക് വേണ്ടി ഇൻ്റർവ്യൂവിൻ്റെ സ്ട്രക്ചർ വരെ ഈശോ മാറ്റിയിട്ടാണ് എനിക്കത് തന്നത്, എന്നെ അത്രയും കംഫർട്ടബിൾ ആക്കാനായിട്ട്. എനിക്കത് എനിക്ക് ഭയങ്കര ഒരു ഭയങ്കര ഒരു വലിയ God experience ആയിരുന്നു അതെന്ന് പറഞ്ഞാൽ. അപ്പം ഈ ഒമ്പത് മാസം ഞാൻ ഈ പറഞ്ഞതുപോലെ ഒമ്പത് മാസം ഈശോ എന്നെ വെയിറ്റ് ചെയ്യിപ്പിച്ചു. ഒത്തിരി കാര്യങ്ങളിലൂടെ ഇങ്ങനെ കടന്നുപോയി, ഭയങ്കര സങ്കടം, ടെൻഷൻ, സ്ട്രെസ്സ്. പക്ഷേ ഈശോ എന്നെ ഇങ്ങനെ പിടിച്ചു നിർത്തുന്നുണ്ടായിരുന്നു. അപ്പം എനിക്ക് തോന്നി ഈശോ എന്നെ ഇങ്ങനെ പ്രിപ്പയർ ചെയ്യുമായിരുന്നു. ഈ ഇത്രയും ഒരു സ്ട്രെസ്സിലൂടെ എല്ലാം വന്നിട്ട് ഇനിയിപ്പം എന്ത് വന്നാലും അത് ഓവർകം ചെയ്യാൻ പറ്റും. അപ്പം ഈശോ എന്നെ ഇങ്ങനെ ഭയങ്കര സ്ട്രോങ് ആക്കുമായിരുന്നു. ഒരു ഭയങ്കര ഒരു എന്താ പറയുക, വല്ലാത്തൊരു ടെസ്റ്റ് തന്നെയായിരുന്നു, ഒരു ഭയങ്കര വല്ലാത്തൊരു പരീക്ഷണമായിരുന്നു. ഒത്തിരി ബുദ്ധിമുട്ടും അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ഏറ്റവും ബെസ്റ്റിന് വേണ്ടിയിട്ടാണ് ഈശോ എന്നെ വെയിറ്റ് ചെയ്യിപ്പിച്ചിരുന്നത്. ലാസ്റ്റ് എനിക്ക് ഇവിടെ കിട്ടിയപ്പോഴത്തേനും ഇപ്പം ഞാൻ ആമസോണിൽ ബിസിനസ് ഇൻ്റലിജൻസ് എഞ്ചിനീയറായിട്ട് എനിക്ക് ജോലി കിട്ടിയിരുന്നു. അത് ഇപ്പം ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെയും അങ്ങനെയൊക്കെ എല്ലാവരുടെയും കൂടെ അവരൊക്കെ ആദ്യം കിട്ടിയവരും ഒക്കെ ഉണ്ടായിരുന്നെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ഞാനപ്പം നോക്കുമ്പം ഏറ്റവും ബെസ്റ്റ് എനിക്ക് വേണ്ടി വെച്ചിരുന്നു. അപ്പം അതുപോലെ ഞാൻ കഴിഞ്ഞ ദിവസം ആലോചിക്കുമായിരുന്നു കാനായിലെ കല്യാണ വിരുന്നിൻ്റെ കാര്യം. അതിൽ ലാസ്റ്റ് ഇങ്ങനെ ഇവർ പറയുന്നുണ്ടല്ലോ, സാധാരണഗതിയിൽ കല്യാണങ്ങളിൽ നല്ല വീഞ്ഞ് ആദ്യമേ കൊടുത്തിട്ട് അത്ര നല്ലതല്ലാത്തത് അവസാനത്തേക്ക് വേണ്ടി വെക്കും, അതിഥികൾക്ക് മത്ത് പിടിച്ച് കഴിയുമ്പോൾ കൊടുക്കാൻ. പക്ഷേ നീ ഏറ്റവും നല്ലത് അവസാനത്തേക്ക് വേണ്ടി മാറ്റി വെച്ചല്ലോ എന്ന് എനിക്കതിങ്ങനെ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഭയങ്കരമായിട്ട് തോന്നുമായിരുന്നു. അപ്പം ശരിക്കും ഏറ്റവും ബെസ്റ്റ് എനിക്ക് വേണ്ടി ഈശോ മാറ്റി വെച്ചിട്ട് തന്നതാണ്. അപ്പം ഞാൻ ഒത്തിരി നന്ദി പറയുകയാണ്. മാതാവിൻ്റെ മാധ്യസ്ഥം വഴിയിട്ട് എനിക്ക് ഈശോയിലൂടെ ലഭിച്ച ഈ അനുഗ്രഹത്തിന് ഒരുപാട് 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 നന്ദി പറയാം. എനിക്ക് എനിക്ക് ആ ഇപ്പോൾ ഈ ഒരു സമയത്ത് എനിക്ക് കുറേം കൂടെ എൻ്റെ പ്രെയർ ലൈഫിൽ ഒന്ന് കോർഡിനേറ്റ് ചെയ്യാനും ഇച്ചിരിയും കൂടെ ആ സെൽഫ് റിലയൻസ് ഒക്കെ കളഞ്ഞിട്ട് കൂടുതലും ഈശോയ്ക്ക് വിട്ടുകൊടുത്ത് ഈശോ അത് ചെയ്തോളും, വിശ്വാസം കുറേം കൂടെ ഒന്ന് സ്ട്രോങ് ആക്കാനായിട്ട് എനിക്ക് പറ്റി. നമ്മൾ ഒട്ടും ഒരു സംശയിക്കാതെ കംപ്ലീറ്റ്ലി അങ്ങനെ ഈശോയ്ക്ക് എടുത്തു വെച്ച് കൊടുക്കാനായിട്ട് ഒരുപാട് നന്ദി പറയുകയാണ് ഈശോയ്ക്ക്. അപ്പം എപ്പോഴും അതുപോലെ ദൈവത്തിൻ്റെ ശക്തമായ കരത്തിന് കീഴിൽ നിങ്ങൾ താഴ്മയോട് നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ, അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. ശരിക്കും ഈ ഓരോ വാക്യം ഓരോ സമയത്തും ഞാനിങ്ങനെ അനുഭവിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഈശോയ്ക്ക് ഒരുപാട് നന്ദി പറയുന്നു. അമ്മ Mathavu, അമ്മ വഴിയായിട്ട് എനിക്ക് ഈശോയിലൂടെ ലഭിച്ച ഈ അനുഗ്രഹത്തിന് ഒത്തിരി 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 നന്ദി പറയാണ്.